അപ്പൊ എട്ടിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എട്ടിന്റെ പണി. എന്റെ പൊന്നോ, നമ്മുടെ ഒരു ചെറിയൊരു ശ്രദ്ധക്കുറവ് മതി നമ്മുടെ മെഷീൻ ഇത്രയും വലിയ പണി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താണെന്നുള്ളതും ബാക്കിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കാണാം. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ജാക്കിന്റെ പവർ മെഷീൻ. വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പുറമെ കാണാൻ നല്ല ക്ലീനും നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുന്ന സാധനമാണിത്. അപ്പൊ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതിന്റെ അടിഭാഗമാണ്. ഞാൻ ജസ്റ്റ് ഇച്ചിരി കനമുണ്ട് അമ്മേ. ഇത് കണ്ടോ, കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്നാ നിങ്ങൾ അടുത്തോട്ടൊന്ന് വന്നേ, അപ്പോഴേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളൂ. കണ്ടോ, ഫുള്ള് ഡസ്റ്റും കാര്യങ്ങളും ഓയിലിന്റെ കളർ നോക്കും, നല്ല ബ്രൗൺ കളർ. ഇത്ര ഡാർക്ക് ബ്രൗൺ കളറായിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്റെ ചെറിയൊരു ശ്രദ്ധക്കുറവ് കാരണമാണ് ഇങ്ങനെ വന്നത്. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് ഓയിൽ ചേഞ്ച് ചെയ്യുന്നതിന്റെയൊക്കെ വീഡിയോ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊന്ന് ഡിലേ ചെയ്തു. ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളെടുത്തു. അപ്പോഴത്തേക്കും എനിക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തു. ഓയിൽ ഞാൻ നോക്കുകയൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ പണി കിട്ടിയത്. പക്ഷെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ അങ്ങ് പോയി കിട്ടും. ഇവിടുന്ന് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെന്നെങ്കിലേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ ഉൾഭാഗത്തൊക്കെ നിറച്ച് തുരുമ്പായിരിക്കും. നോക്കിക്കേ, ഇവിടെ എല്ലാം കളർ കണ്ടോ, ബ്രൗൺ കളറായി, ഫുള്ള് കറയായി, ഫുള്ള് തുരുമ്പും കാര്യങ്ങളും എല്ലാം. ഇങ്ങോട്ടൊന്നും പ്രോപ്പറായിട്ട് ഓയിൽ പോയിട്ടില്ല. ഞാൻ എന്റെ ചെറിയൊരു ശ്രദ്ധക്കുറവ് പറ്റിയ മിസ്റ്റേക്ക് ആണ് ഇത്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതെങ്ങനെ ചേഞ്ച് ചെയ്യണം, ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഞാൻ നിങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതൊക്കെ കണ്ടോ, ഇവിടെ കാണുന്ന ഈ ഫിൽറ്ററിന്റെ ഈ സ്ക്രൂ വരെ ഫുള്ള് തുരുമ്പായി. അതേപോലെ ഇവിടെ കണ്ടോ, ഇതെല്ലാം ആകെ ഫുള്ള് കുളമായി കിടക്കാണ്. ഇവിടെയൊക്കെ കറയാണ്, ഈ കാണുന്നതെല്ലാം കറയാണ് കേട്ടോ. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇതേപോലെ കണ്ട നിറച്ച് ഡസ്റ്റ്, അതായത് നമ്മൾ നന്നായിട്ട് എന്നും ഡെയിലി സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നൂലും തുണികളും സാധനങ്ങളും കട്ട് ചെയ്ത പീസുകൾ, ചോക്ക്, അതേപോലെ തന്നെ ബട്ടൺസ്, സൂചി, അങ്ങനെയുള്ള സാധനങ്ങൾ പൊട്ടി എല്ലാം ഇതിനകത്ത് വന്നിട്ട് അടിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതെല്ലാം നമ്മുടെ മെഷീന് ഭയങ്കര കംപ്ലൈന്റ് ആണ്. അപ്പോ നിങ്ങൾക്ക് എന്തായാലും ഈ പണി കിട്ടാതിരിക്കട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇതെന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ നമ്മളെ ഫുൾ ആയിട്ടൊന്ന് കാണാം കേട്ടോ എല്ലാവരും.
ആദ്യം തന്നെ വേണ്ടത് നമുക്ക് നല്ലൊരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലാണ്. താഴെ ഇതേപോലത്തെ ഒരു ഹോൾ കാണും. ആ ഹോളിനുള്ളിലോട്ട് നമ്മൾ ഇതേപോലെ കയറ്റി വെക്കുക. അതിനുശേഷം മുകളിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കാന്തം കിട്ടും. അപ്പോൾ ആ കാന്തം നമ്മൾ ഇതേപോലെ പതുക്കെ എടുത്തിട്ട് സൈഡിലോട്ടെങ്ങാനും ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം അവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവറെ വെച്ചിട്ട് പതുക്കെ അഴിക്കുക. ഇത് അഴിച്ചെടുത്ത് ഫുള്ളായിട്ട് മാറ്റുന്ന സമയത്ത് അടിയിൽ നമ്മൾ ഇതേപോലെ കുപ്പി വെച്ചിട്ടുണ്ടാവണം. ആ കുപ്പിയിലോട്ട് നമ്മുടെ ഈ ഓയിൽ മുഴുവൻ ചെന്ന് അതിനകത്തോട്ട് ചെന്ന് മുഴുവൻ നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഫുൾ ഓയിൽ പോയി എന്നറിയുമ്പോഴത്തേക്കും കണ്ടോ, ഓയിൽ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കുപ്പിയിലോട്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ഈ ഓയിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്തൊരു കളറായിരിക്കും. നമ്മുടെ പ്യുവർ വൈറ്റ് കളറിലിരിക്കേണ്ട ഓയിലാണ് ഈ കളറിലായിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് സോപ്പ് വെള്ളം, നല്ല സോപ്പിൻ്റെ ഓയിൽ എടുത്തിട്ട് ഇതേപോലെ വെള്ളം കലക്കുക. അതിനുശേഷം ഈ പൊടികളൊക്കെ ബ്രഷ് വെച്ച് ആദ്യം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം ഈ നമ്മുടെ ഈ സോപ്പ് ഓയിലിനകത്ത് ഇതേപോലെ നമ്മുടെ ബ്രഷ് എടുത്തതിന് ശേഷം ഈ കറയുള്ള ഭാഗത്തൊക്കെ, ഇതിനുള്ളിലോട്ടൊന്നും പോവാതെ പരമാവധി ശ്രദ്ധിക്കുക. ഈ കറയുള്ള ഭാഗത്ത് മാത്രം നന്നായിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുക. ചില കറയൊക്കെ പോവും, ചിലതൊക്കെ പോവാതിരിക്കുന്നുണ്ടാവും.
ഒരുപാട് വെള്ളം ഉപയോഗിക്കാതെ ആ സോപ്പിൻ്റെ ആ വെള്ളം കൊണ്ട് മാത്രം നമ്മൾ ആ ബ്രഷ് പറ്റുന്നത് കൊണ്ട് മാത്രം ഇതേപോലെ നമ്മൾ ആ സ്ക്രൂവും കാര്യങ്ങളും ആ കമ്പി നീണ്ടു നിൽക്കുന്നത് എവിടെയൊക്കെയാണോ കറ അയക്കുന്നത് അതെല്ലാം നല്ല രീതിയിലൊന്ന് തേച്ചൊരച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന അത്രയും വൃത്തിയാക്കി എടുക്കുക. ഇനി ബാക്കിയുള്ള കറ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ തുരുമ്പൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ കളയാൻ വേണ്ടി ഇതേപോലെ സ്ക്രബ്ബർ ഒന്ന് എടുക്കുക. അതിനുശേഷം ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഉരച്ചൊരച്ച് അതൊന്ന് കളയുക. ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും പോവാതെ ആ ഒരു കറ എവിടെയാണോ അവിടെ മാത്രം നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുക. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. ആ ബ്രൗൺ കളർ എന്തായാലും ഈ ഓയിലിൽ നമ്മുടെ ആ ഉള്ളിലോട്ടൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്ര നാളും ഇത് മാറ്റാതിരുന്നുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് വീണ്ടും ഒന്ന് ക്ലീൻ ചെയ്യുക. ഇതിന് ശേഷം നമ്മൾ ഈ അഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫിൽറ്ററാണ്. ഫിൽറ്ററിന് അവിടെ ഒരു ചെറിയൊരു അരിപ്പ പോലെ കാണും, അതാണ് ഈ ഫിൽറ്റർ എന്ന് പറയുന്നത്. ഇതിനകത്ത് 3 സ്ക്രൂ ഉണ്ട്. ആ 3 സ്ക്രൂവും ഇതുപോലെ ഓരോന്നും സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അഴിച്ചെടുക്കുക. പതുക്കെ റൈറ്റ് സൈഡിലോട്ട് തിരിക്കുന്ന സമയത്ത് ഇത് നമുക്കിങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റും. ഇതിനകത്തൊക്കെ ഫുള്ള് ഫിൽറ്റർ ചെയ്തിട്ട് അതിൻ്റെ ഈ കറ ബാക്കിയുള്ളിടത്ത് പിടിച്ച പോലെ ഈ ഫിൽറ്ററിനുള്ളിലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നേരം സോപ്പ് വെള്ളത്തിനകത്ത് കുത്തി വെച്ചതിന് ശേഷം ഇതേപോലെ ഉരച്ച് കഴുകിയെടുക്കുക. പെട്ടെന്നൊന്നും അത് പോകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് നല്ല ബലമുള്ള ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ പൈപ്പിന് കീഴെയായിട്ട് ഇങ്ങനെ പിടിച്ചതിന് ശേഷം വാഷ് ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നമുക്കിത് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ക്ലീൻ ചെയ്ത് അതിന് ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ എടുത്തു വെച്ചുള്ള സോപ്പിൻ്റെ ആ സോപ്പ് വെള്ളം ആയ ഭാഗമൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയ തുണി വെച്ച് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. ഈ ഫിൽറ്ററിനുള്ളിലെ ഫാൻ ഇതേപോലെ അഴിച്ചെടുക്കുക. ഈ ഫാനിൽ നിറച്ച് കറയാണ്. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് നോക്കുക. പരമാവധി കളയാൻ പറ്റുന്നത്രയും കറയൊക്കെ കളഞ്ഞതിന് ശേഷം പിന്നെ നമുക്കത് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി കളയാം. അങ്ങനെ നമ്മളിങ്ങനെ തുടച്ച് വൃത്തിയാക്കുന്നതിന് ശേഷം ഈ നമ്മുടെ ഈ ബോബിൻ കേസൊക്കെ വരുന്നതിൻ്റെ ആ ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ ക്ലീൻ ചെയ്യണം. നമ്മൾ ഈ പ്ലേറ്റൊക്കെ എടുത്ത് അഴിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് ആ സൈഡ് എല്ലാം നമ്മൾ നീഡിൽ പ്ലേറ്റിൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. അതിനുവേണ്ടി നീഡിൽ പ്ലേറ്റ് നമ്മൾ അഴിച്ചെടുത്ത് മാറ്റി വെക്കുക. പരമാവധി അഴിച്ചെടുത്ത് മാറ്റി വെക്കാൻ പറ്റുന്ന needle plate, bobbin case, അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് സൈഡിലോട്ട് വരുന്ന പ്ലേറ്റ്, ഇതൊക്കെ കഴുകാൻ വേണ്ടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സോപ്പ് വെള്ളത്തിൽ കൂത്ത് വെക്കാം കേട്ടോ. അതിനുശേഷം ആ പല്ലിൻ്റെ ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യണം. അത് ക്ലിയർ ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നീഡിലും വേണമെന്നുണ്ടെങ്കിൽ ഊരി വെക്കുക, പ്രഷർ ഫൂട്ടും ഊരി വെക്കുക. എന്നിട്ട് അവിടുത്തെ ഉള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക. ഇത് മുഴുവനായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെയിൻ്റൊക്കെ ചെയ്യുന്നതിൻ്റെ ചെറിയ ബ്രഷില്ലേ, നമ്മൾ നോർമൽ പെയിൻറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ബ്രഷ്, അങ്ങനത്തെ കുഞ്ഞു ബ്രഷ് വെച്ചിട്ട് അതിനുള്ളിൽ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയായിട്ട് പോകും. അതേപോലെ ഈ ബോബിൻ ഇടുന്ന ആ ഒരു നമ്മുടെ ഷട്ടിലിൻ്റെ ഏരിയയിൽ ഇതേപോലെ ത്രെഡൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. ആ ത്രെഡൊക്കെ ഇതേപോലെ എടുത്ത് കളയുക. അത് നമ്മൾ ആദ്യം തയ്ച്ചപ്പോഴേ ഇരിക്കുന്ന സാധനമായിരിക്കും. നമ്മുടെ സ്റ്റിച്ചൊന്നും പ്രോപ്പറായിട്ട് വരാത്തതിൻ്റെ റീസൺ തന്നെ അതായിരിക്കാം ചിലപ്പം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ഇടയ്ക്കൊക്കെ ഇതേപോലെ ത്രെഡുകളുണ്ടാവും. ഇതൊരിക്കലും മറ്റേ വേസ്റ്റ് ത്രെഡാന്ന് പറഞ്ഞ് എടുത്ത് കളയരുത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടെല്ലാം ഓയിൽ സപ്ലൈ ചെയ്യുന്നത് ഈ ത്രെഡിലൂടെയാണ്. ഈ ത്രെഡ് ഇങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഈ ത്രെഡ് നേരെ നമ്മുടെ ഓയിലിനകത്ത് മുട്ടുന്നു. ആ ത്രെഡിൽ കൂടെ കയറിയിട്ടാണ് നമ്മുടെ മെഷീൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഈ ഓയിൽ എത്തുന്നത്. ഇത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഫാനാണ്. അതായത് നമ്മുടെ ഫിൽറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഫാനാണ്. അതിനകത്ത് ഫുള്ള് കറയാണ്. അപ്പോൾ അതും ഇതേപോലെ കണ്ടോ കറ, ഇതേപോലെ നമ്മളൊരു കുഞ്ഞ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതിനുള്ളിലെ ഈ കറയൊക്കെ ഒന്ന് കിള്ളി കിള്ളി കറ, അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റലാണ്, മീൻസ് മെറ്റീരിയലാണ്, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പിന്നെ നമ്മൾ ഹെഡിൻ്റെ ഭാഗം ഇതേപോലെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി കഴുകണം. അതായത് വെള്ളം ഒഴിച്ച് കഴുകരുത് ഒരിക്കലും. ഇതേപോലെ സ്ക്രബ്ബർ ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ളത് വെച്ചിട്ട് ഉരയ്ക്കണം. ഇല്ല നല്ല ബലത്തിൽ ഉരച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം സ്ക്രാച്ചസ് വീഴും. അതുകൊണ്ട് സോഫ്റ്റായിട്ട് ഇതേപോലെ നന്നായിട്ട് സോപ്പ് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം വെള്ളം ഒരിക്കലും താഴോട്ടോ എങ്ങോട്ടും ഒഴുകി പോകരുത്. നമ്മളാ തുടയ്ക്കുന്ന ഭാഗത്ത് മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സുഖമായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഓരോ പാർട്സ് ഊരി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട്, വെറ്റ് ടിഷ്യൂ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കാം. തുടച്ച് നല്ല രീതിയിൽ അതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ ഹെഡിൻ്റെ പോർഷനും ബാക്കി എല്ലാ ഭാഗവും, അതായത് ഇതിനിടയ്ക്കൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ കുഞ്ഞു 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 പൊടികളും സാധനങ്ങളൊക്കെ കയറിയിരിക്കുന്നുണ്ടാവും. നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തുണിയല്ലേ ഉപയോഗിക്കുന്നത്, അപ്പോൾ എന്തായാലും ഇതേപോലെ ഈ കയറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. നമ്മൾ മിഷൻ മുകളിൽ നിന്ന് ഇതേപോലെ കാണുമ്പോൾ നല്ല വൃത്തിയായിരിക്കും. പക്ഷെ നമുക്ക് ഇത്രയും വലിയ പണിയൊക്കെ നമ്മളൊരു ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് എന്തായാലും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഫേസ് പ്ലേറ്റിൻ്റെ അവിടെ മൂലം 3 സ്ക്രൂ വരുന്നുണ്ട്. അത് നമ്മൾ പതുക്കെ ഇങ്ങനെ അഴിച്ചെടുത്തത് മാറ്റിയ ശേഷം നമ്മുടെ ഈ ഫേസ് പ്ലേറ്റ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഇതേപോലെ ത്രെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ക്ലീൻ ചെയ്തെടുക്കുക. ഇതിനുള്ളിൽ കണ്ടോ തുരുമ്പ് വന്നിട്ടുണ്ട്. കാരണം നമ്മളെ ഓയിൽ അങ്ങനെ കേടായി മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് വരാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് വന്നത്. അപ്പോൾ ആ തുരുമ്പൊക്കെ ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ടോ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വെച്ചിട്ടോ പതുക്കെ ഉരച്ച് വൃത്തിയാക്കി കൊടുക്കുക. ഇനി അങ്ങോട്ട് ഓയിൽ നമ്മുടെ പ്രോപ്പറായിട്ട് വരുമ്പോഴത്തേക്കും അതെല്ലാം സെറ്റ് ആയിക്കോളും. വേണമെന്നുണ്ടെങ്കിൽ 2 ഡ്രോപ്പ് ഓയിലുള്ളിൽ ആ ഒഴിച്ചൊന്നും കൊടുക്കരുത്. ആ തുരുമ്പ് കണ്ട ഭാഗത്ത് മാത്രം ജസ്റ്റ് ഒന്ന് സ്ക്രൂ ഡ്രൈവറും കൊണ്ട് മുക്കി ഒരു തുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം. ഇനി നമ്മൾ ഒഴിച്ച് നോക്കാൻ പോകുന്ന ഈ ബോബിൻ വൈൻഡറിൻ്റെ ഉള്ളിലെ ഭാഗമാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വൈൻഡറിൻ്റെ ഈ യെല്ലോ കളർ റബ്ബറിനെ കുറിച്ചും അതിൻ്റെ വൈൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യമൊക്കെ കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആൾക്കാർ അതെന്തായാലും ഒന്ന് കാണണേ. ഇനി നമ്മുടെ ഇവിടെ ഒരു അനക്കം സംഭവിക്കുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇതേപോലെ ചെളിയും തുരുമ്പൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വിടുക. കാരണം നമ്മൾ എന്തായാലും ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്തായാലും പ്രോപ്പറായിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ തുരുമ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഡ്രോപ്പ്, അധികം ഒരിക്കലും ഒഴിക്കരുത്, ഒരു ഡ്രോപ്പ് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്ന സമയത്ത് കണ്ടോ ഇതിനകത്ത് തുരുമ്പ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മുകളിൽ കൂടെ ക്ലീൻ ചെയ്യാൻ അത്ര പാടായിരിക്കും. ഇപ്പുറത്തെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെഷീൻ്റെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, നമ്മൾ ഇരിക്കുന്നതിൻ്റെ ബാക്ക് സൈഡ് വരുന്നതിൻ്റെ അവിടെ ഉള്ള ആ ഒരു പ്ലേറ്റ് നമ്മൾ അഴിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അത് ബാക്ക് സൈഡിൽ ഫുള്ളായിട്ടുള്ള വരുന്ന കവറാണത്. അപ്പോൾ അത് നമ്മൾ പതുക്കെ ഇതേപോലെ എല്ലാ സ്ക്രൂകളും ഇച്ചിരി ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ കുറച്ച് ബലം കൊടുത്തിട്ട് നല്ല രീതിയിൽ അഴിച്ചെടുക്കുക. പിന്നെ ഈ താഴത്തെ ഈ വയറിൻ്റെ ഇത് വരുന്നത് എങ്ങനെയാണ് വെച്ചേക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം തിരിച്ചതേപടി ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കിയതിന് ശേഷം നമ്മളത് അഴിച്ചു മാറ്റി. അതിന് ശേഷം ഈ ബാക്കിലെ കവർ നമ്മൾ അഴിച്ചു മാറ്റി. ഇനി നമുക്ക് അവിടെ ഒരു ഷീറ്റ് വരുന്നുണ്ട്. ആ ഷീറ്റ് അവിടെ ഓൾറെഡി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചതായിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ പോരുന്ന പോലെ ആയിരിക്കും. ഓൾറെഡി അഴിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോരും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒരു പശയുണ്ട്, അപ്പോൾ അതിങ്ങനെ പതുക്കെ ഒന്ന് അഴിച്ചെടുത്താൽ മതി. ഇതിന് ശേഷം നമ്മൾ സാൻഡ് പേപ്പർ ഇതേപോലെ ചുരുട്ടിയിട്ട് നമ്മുടെ ഈ തുരുമ്പ് വരുന്ന ആ ഒരു കണ്ട ഭാഗം ഇതേപോലെ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഉരച്ചൊരച്ചൊരച്ച് കളയുക. ഇനി നമുക്കിത് അങ്ങോട്ട് ഈ ഇരുമ്പിൻ്റെ ഈ കട്ട നമുക്ക് അങ്ങോട്ട് നീക്കിയിട്ട് ശരിക്കും അത് നമുക്ക് കളയാൻ പറ്റും. അത് കുറച്ച് പാടാണ്. അതുകൊണ്ട് അതിനെക്കാട്ടും കുറച്ചും കൂടി എളുപ്പം ഈ രീതി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് ആ തുരുമ്പ് മുഴുവൻ കളഞ്ഞതിന് ശേഷം ഒരു ഡ്രോപ്പ് ഓയിൽ ജസ്റ്റ് ഇങ്ങനെ ഇതേപോലെ ഒന്ന് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് നമ്മൾ അതേപടി ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ബാക്ക് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ രണ്ട് ഷീറ്റും അതേപോലെ തന്നെ ഈ കവറും കൂടെ പ്രോപ്പറായിട്ട് വെച്ചതിന് ശേഷം സ്ക്രൂ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ലാസ്റ്റ് മതി സ്ക്രൂ ഡ്രൈവർ വെച്ച് തിരിക്കാൻ. കാരണം നമുക്ക് എല്ലാ സൈഡിലും പ്രോപ്പറായിട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോലൊക്കെ പാടായിരിക്കും. അപ്പോൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഓരോ സ്ക്രൂ ആയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്ക്രൂ ഡ്രൈവർ വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്യാൻ മറക്കരുത്, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഓയിൽ പുറത്തേക്ക് വരും. ഇതിന് ശേഷം നമുക്ക് ഈ അടിഭാഗമാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ പ്രഷർ ഫൂട്ട് പൊക്കുന്ന നമ്മുടെ ലെഗ് വെച്ചിട്ട് നമ്മൾ കാല് വെച്ചിട്ട് പ്രസ് ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇതാണ്. അപ്പോൾ അത് നമ്മളെടുത്ത് അഴിച്ചു മാറ്റി. ഇതിന് ശേഷം നമ്മൾ കാന്തം എടുത്തിട്ടുണ്ട്. കാന്തത്തിനകത്ത് ഇതേപോലത്തെ ഈ ഇരുമ്പുകളും കാര്യങ്ങളും നമ്മുടെ സൂചിയുടെ പൊട്ടിയ ഭാഗങ്ങളൊക്കെ വന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഈ കാന്തം ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ആ കാന്തത്തിനകത്തുള്ളതെല്ലാം ക്ലീൻ ചെയ്ത് അതിലെ കറയും കാര്യങ്ങളും ഈ ഓയിലിനകത്ത് കിടന്നുള്ള ഫുള്ള് കറയാണ്. അപ്പോൾ ആ കറയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യുക. ഇനി ബ്രഷ് വെച്ചിട്ട് നമ്മുടെ പൊടിയൊക്കെ ആദ്യം നമ്മൾ അതിനുള്ളിലേക്ക് എടുത്തിടുക. ഇതിന് ശേഷം സൈഡിലെ റബ്ബർ നമ്മളെടുത്ത് മാറ്റും. അതിനുശേഷം ഈ പൊടി, അവിടെയുള്ള പൊടിയും സാധനങ്ങളും എല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുക. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു തുണിയോ വെച്ചിട്ട് ജസ്റ്റ് ആദ്യം ഒന്ന് ഇതേപോലെ തുടച്ച് മാറ്റുക. ഈ സൈഡ് നമ്മൾ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല വൃത്തിയായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഫിൽറ്റർ നമ്മൾ തിരിച്ചിടുകയാണ്. ഫാൻ ആദ്യം ഇടുക. ഫാൻ പ്രോപ്പറായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഭാഗം അനങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫാൻ പ്രോപ്പറായിട്ടാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫിൽറ്റർ തിരിച്ച് വെച്ചിട്ട് ഈ 3 സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴത്തെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. ഇന്ന സ്ഥലത്ത് ഒഴിക്കണമെന്നൊന്നുമില്ല, ഫുള്ളായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി. അതായത് ഇത്ര നാൾ കിടന്നിട്ടുള്ളതുകൊണ്ട് ഇവിടെ പൊടിയും കാര്യങ്ങളെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഒന്നുകൂടെ ഒന്ന് ഈ ഓയിൽ ഒഴിച്ച് ക്ലീൻ ചെയ്ത് ഈ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് കഴുകി ഒന്ന് വിട്ടതിന് ശേഷം ഇതേപോലെ നമ്മൾ ഈ സ്ക്രൂ അങ്ങോട്ട് അഴിച്ചു മാറ്റി കുപ്പിയിലോട്ട് ഓയിൽ പിടിക്കും. ഈ ഓയിൽ നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് നമ്മുടെ കാന്തം തിരിച്ച് നമ്മളവിടെ വെക്കുകയാണ്. അതേപോലെ തന്നെ പ്രഷർ ഫൂട്ടിൻ്റെ പൊക്കുന്ന സാധനത്തിൻ്റെ അതും നമ്മളവിടെ വെച്ചു. ഇതിന് ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ലോയുടെയും ഹൈയുടെയും ഒരു മീഡിയം ലെവലാണ് നമ്മൾ എത്തേണ്ടത്. ഈ ഭാഗത്ത് വേണം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ. നല്ല പ്യുവർ ആയിട്ടുള്ള വൈറ്റ് ഓയിൽ നമ്മുടെ മെഷീന് വേണ്ടിയിട്ട് പറഞ്ഞ് തന്നെ മേടിക്കണം. ഇച്ചിരി റേറ്റ് കൂടിയ നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കുക. അതിനുശേഷം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ ഓയിൽ കയറി കയറി പോകുന്നുണ്ടാവും. ഇങ്ങനെ വേണം ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എവിടെ എത്തിയോ ഒരു ലോയുടെയും ഹൈയുടെയും കൂടെ കുറച്ച് മുകളിലായിട്ടൊരു മീഡിയം ലെവൽ എത്തുമ്പോൾ നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുക. അധികമായിട്ടോ ഇങ്ങോട്ടൊന്നും ഒരിക്കലും ഒഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയറി ബോർഡിൻ്റെ അങ്ങോട്ടൊക്കെ പോയി ബോർഡ് ഷോർട്ട് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് ലെവലിൽ തന്നെ ഒഴിക്കുക. ഓയിൽ ഒരിക്കലും കൂടുതൽ ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ ഇതേ നീഡിൽ പ്ലേറ്റ് ഒക്കെ നമ്മൾ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സോപ്പുകൾ അതിനകത്ത് കൂട്ടി വെച്ചേക്കുക. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് നമുക്ക് ഫിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ ബോബിൻ വൈൻഡർ ഫിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ പ്രഷർ ഫൂട്ട് ഫിറ്റ് ചെയ്യണം. ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം സ്പീഡിൽ നമ്മളൊന്ന് മെഷീൻ റൺ ചെയ്യിപ്പിക്കണം.
അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയിരിക്കുന്നത് നമ്മുടെ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത്, മെഷീൻ ക്ലീൻ ആയിട്ട് നോക്കുന്നത് എങ്ങനെയാന്നുള്ളതും അതിന്റെ കിട്ടുന്ന എട്ടിന്റെ പണി എന്താന്നുള്ളതും എല്ലാമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ക്ലാസ്സിലൂടെ കാണാം. Okay, bye.